പ്രേക്ഷകരെ, ഇത് താമരയുടെ ട്യൂബറാണ്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് നടാം എന്ന് നമുക്ക് രാഗിയോട് തന്നെ ചോദിക്കാം. ഇത് എങ്ങനെയാണ് നടുന്നതെന്ന് പ്രേക്ഷകർക്ക് വേണ്ടി കാണിക്കാൻ സാധിക്കും.
കാണിക്കാം.
അപ്പോൾ ആ ഹാ
ഒരു ടബ് എടുക്കുന്നു. അതിൽ അടിയിൽ കുറച്ച് ചാണകപ്പൊടി.
ചാണകപ്പൊടി. ഇത് അടിയിൽ എന്തിനാ ചാണകപ്പൊടി ഇടുന്നത്?
അതിന് വളം വലിച്ചെടുക്കാൻ.
ആ, അതന്നെ. അതല്ല, അപ്പോൾ വെള്ളത്തിൽ ഇത് പൊങ്ങി വരില്ലേ?
ഇല്ല, പൊന്തി വരില്ല, കാണിച്ചു തരാം.
ആ.
കട്ടി പിടിച്ച ചാണകപ്പൊടി ഇട്ടില്ലേ?
ആ, അടിയിൽ നമ്മൾ ഇതുപോലെ ഒരു
ഒരു ലെയർ ചാണകപ്പൊടി ആദ്യം ഇട്ടു.
ആ.
പിന്നെ
മണ്ണ്, ആ, മണ്ണിടാം.
കുറച്ച് മണ്ണിടുന്നേ. ഇത് കല്ലൊക്കെ എടുത്ത് കളയണം.
ആ ഹാ വെറും ചളിയാണ്.
ഇപ്പൊ ചളിയാക്കണ്ട, ലാസ്റ്റ് ആ, ചളി വേണം.
ഇതിന് വേണ്ടത് ചളിയാണ്. ഓക്കെ പ്രഷർ, ഇതാണ് താമരയുടെ പിന്നെ ട്യൂബർ. അപ്പോൾ ഇതിലേക്ക് ഇതിലേക്ക് ഇതിനുണ്ടാവും.
ഇതിനകത്ത് കല്ലൊക്കെ എടുത്ത് കളയണം.
ഇത് മുള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇതാ ചെറിയൊരു മുള ഇവിടെ വന്നിട്ടുണ്ട്. ഇതിവിടെ നമുക്ക് കാണാം, ദൃശ്യങ്ങൾ കാണാം. ഇതൊരു മുളയാണ്. അപ്പോൾ ഇത് ഇവിടെ ഒരു മുള വരുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് നടൽ രീതി നമുക്കിവിടെ കാണാം.
ഇപ്പൊ ആദ്യം ചാണകപ്പൊടി ഇട്ടു, പിന്നെ ഒരു ലെയർ മണ്ണിട്ടു.
മണ്ണിട്ടു.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചെറിയ ഗാർഡനിലെ
ചെറിയ ഗാർഡന്റെ ചാണകപ്പൊടിയാണ് കൊടുക്കുന്നത്.
ഗ്രീൻ ഗ്രാസ് വളമില്ലേ?
ആ, ചെറിയ ഗാർഡന്റെ ഗ്രീൻ ഗ്രാസ്.
അത് ഈ മണ്ണിനകത്ത് കുറച്ച് മിക്സ് ചെയ്യണം.
ആ. അപ്പോൾ ഇതാ നമുക്ക് ചെറിയ ഗാർഡന്റെ ഈ ഒരു ചാണകപ്പൊടിയാണ് ഈ താമരക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് താമരക്ക് മാത്രം വേണ്ടിയല്ല, എല്ലാ ഇനം കൃഷികൾക്കും അതായത് വിളകൾക്കും നമുക്കിത് ഉപയോഗിക്കാം. നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ഇതിവിടെ നമ്മൾ ഇതിന് മേൽമണ്ണിന് കുറച്ച് മേൽമണ്ണിൽ കൊടുക്കണം. നമ്മൾ മാറ്റി വെക്കുകയാണ്.
ഈ താമര നടാൻ വേണ്ടി ജൈവവളം തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ.
രണ്ടും കൂടി മിക്സ് ചെയ്തു. അടുത്ത ലെയർ ഇതാണ് ഇടുന്നത്.
ആ, അത് ഇത് ചെറിയ ഗാർഡന്റെ ചാണകപ്പൊടി അതിന് വേരൊക്കെ റൂട്ടൊക്കെ ക്ലിയർ ആവാൻ അതായത് ചെറിയ ഗാർഡനിൽ റൂട്ട്സിന്റെ കാര്യങ്ങളൊക്കെ ചേർത്തിരുന്നു അല്ലേ കുറച്ച്.
ചാണകപ്പൊടി മണ്ണും കൂടെ മിക്സ് ആക്കി ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇത് വെക്കുന്നതും കൂടി ഒന്ന് നമുക്ക്
കാണിച്ചു തരാം. കല്ലൊക്കെ ഒന്ന് കളയണം അതിനകത്ത്.
കല്ലൊക്കെ അത് ശരിക്കും ഒട്ടും കല്ലുണ്ടാകാൻ പാടില്ല. കല്ലുണ്ടായി കഴിഞ്ഞാൽ അതായത് റൂട്ട്സ്
ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇതതിന്റെ ഷൂട്ട് പോകുന്നത്. അപ്പൊ ഇതിങ്ങനെ റൗണ്ട് അടിച്ചാ വരുക. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ ഈ സൈഡിൽ ഇത് നമ്മൾ ഈ റാ ഷേപ്പിൽ ഇങ്ങനെ വരയ്ക്കണം.
റാ ഷേപ്പിൽ ഇങ്ങനെ വരക്കണം അല്ലേ?
അത് ഈ സൈഡ് ചേർന്ന് തന്നെ വരയ്ക്കണം.
ആ ഹാ എന്നിട്ട് ഇതിവിടെ ആ, ഇറക്കി വെക്കും അല്ലേ?
ഇതിങ്ങനെ വെച്ച് കൊടുക്കുക.
ആ ഇതിൽ
ഇങ്ങനെ ഇറക്കി കൊടുത്തില്ലേ, നല്ലോണം ഉറപ്പിച്ചു കൊടുക്കണം. എന്താന്ന് വെച്ചാൽ എന്നിട്ട് ഈ മണ്ണ് ഇങ്ങനെ
ഇട്ട് കൊടുക്കുക.
ഈ ഷൂ ഇതിങ്ങനെ കാണണം പുറത്തിട്ട്.
ആ, അപ്പോൾ ഇത് അപ്പുറയും നമുക്ക് വേണം വെക്കാം അല്ലേ?
ഒരെണ്ണ ഒരു ഇതിൽ വെക്കുള്ളൂ.
ഒന്നേ വെക്കുള്ളൂ അല്ലേ? അപ്പോൾ
അതെന്താന്ന് വെച്ചാൽ ഇതിങ്ങനെ റൗണ്ട് അടിച്ചാ വരുക.
അതന്നെ, പിന്നെ ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട്
ഇതിന്റെ ട്യൂബർ ഇങ്ങനെ റൗണ്ട് അടിച്ചേ റൗണ്ട് അടിച്ചേ വരുള്ളൂ. ഒരെണ്ണേ ഒരു പോട്ടിൽ വെക്കാൻ പറ്റുള്ളൂ.
ആണല്ലേ? ഒരെണ്ണേ ഒരു പോട്ടിൽ വെക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ എൻ്റെ അടുത്ത് ഒരെണ്ണം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൊടുത്തു, പക്ഷേ എടുക്കുന്നില്ല അവർ.
എന്നിട്ട് അതിങ്ങനെ
കാരണം ഒന്നേ വെക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് മാത്രം വെക്കുക. അതുപോലെ തന്നെ ഇതുപോലെ ഇതുപോലെ ഉറപ്പിച്ച് വെക്കണം.
എന്നിട്ട് ഇതിങ്ങനെ ഉറപ്പിച്ച് വെക്കണം.
അതായത് എന്നാൽ മാത്രമേ നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. പിന്നെ നമുക്ക് പറയാലോ, ഈ ഒരു സാധനം ഇടുന്നത് കൊണ്ട് മേലിട്ട് ഞാൻ വെള്ളത്തിൽ പൊന്തി വരും അല്ലേ?
ഇല്ല, അത് മണ്ണിൽ മിക്സ് ചെയ്തു. നമ്മൾ മേൽമണ്ണില്ലേ, അതിൽ മിക്സ് ചെയ്തു. ഈ ഉറപ്പിച്ച് വെക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ അല്ലെങ്കിൽ ഉറപ്പിക്കാണ്ട് വെള്ളം ഒഴിച്ചാൽ ഇതിങ്ങ് പൊന്തി പോരും, ഈ ട്യൂബർ പൊന്തി പോരും.
അപ്പോൾ ഇത് നല്ലോണം ഉറപ്പിച്ച ആദ്യം കുറച്ച് വെള്ളം കൊടുത്തിട്ട് അതിൽ ഒരുമിച്ച് വെള്ളം
നല്ലോണം ഉറപ്പിച്ച് വെക്കണം അത്. ഇനിയിപ്പോ അല്ല, അതിന് മെല്ലെ വെള്ളം ഒഴിക്കാം. ഒരു ഇലയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
അപ്പൊ ഇതിന് നമ്മളതിന് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതിൽ
ഇത് 15 ദിവസം ആകുമ്പോൾ തന്നെ ഇതിന്റെ ലീഫെല്ലാം പൊന്താൻ തുടങ്ങും.
അപ്പോൾ 15 ദിവസം ആകുമ്പോൾ ഞാനൊരു വീഡിയോ കൂടി ഇടും, ഇത് നോക്കാം എത്ര ഇല വരുന്നുണ്ടെന്ന്.
പിന്നെ വരുന്നത് എന്താന്ന് വെച്ചാൽ സ്റ്റാൻഡിങ് ലീഫ് വരുമ്പോഴാണ് അതിന്റെ അടുത്തടുത്ത് ബഡ്സ് വരാൻ തുടങ്ങും.
ആണല്ലേ?
സ്റ്റാൻഡിങ് ലീഫ് വന്നു കഴിഞ്ഞാൽ അതിന്റെ ഉടനെ തന്നെ ബഡ്സ് വരും.
ഇത് ഏതിനമാണ് ഈ ഒരു ലേഡി ബിംഗ്ലി?
ഇത് ലേഡി ബിംഗ്ലി എന്ന് പറയും.
ഇതിന്റെ പൂക്കൾ എത്ര എങ്ങനെയുണ്ടോ?
ഇവിടെ ഒരു 10-35ഓളായിട്ടും ഉണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ ആയപ്പോ കുറച്ച് പോയി. പിന്നെ റെഡ് ഫിലിപ്പ് ഉണ്ട്, ലേഡി ബിംഗ്ലി, ഗ്രീൻ, യെല്ലോ പിയോണി ഉണ്ട്, വൈറ്റ് പിയോണി ഉണ്ട്.
നമുക്കിതിപ്പോ ഇതുപോലത്തെ ടബിലല്ലാതെ ബക്കറ്റിലൊക്കെ വെച്ചൂടെ?
ബക്കറ്റിൽ വെക്കാം.
ഏതിലും വെക്കാം. അതായത് നമുക്ക് ചെറിയ തണ്ടാണെങ്കിൽ ചെറിയ പാത്രത്തിലും വെക്കാം, ഏതിലും വേണമെങ്കിലും നമുക്കിത് വെക്കാം. പക്ഷെ വെക്കുമ്പോൾ എന്താ വെച്ചാൽ ആ ഏറ്റവും അടിയിൽ ചാണകപ്പൊടി കൊടുക്കണം, അതിന്റെ മുകളിൽ ഒരു ലെയർ ചാണകപ്പൊടി, ഒരു ലെയർ മണ്ണ്, അതിന്റെ മുകളിൽ ചെറിയ ഗാർഡൻ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് നല്ല റിസൾട്ടാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാണകപ്പൊടി നമുക്ക് കൊടുക്കാം. അതായത് ചെറിയ ഗാർഡൻ കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാനൊരു പരീക്ഷിച്ച് നല്ല റിസൾട്ട് കിട്ടിയെന്ന് എനിക്ക്, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇതായത് നമുക്ക് വെള്ളം കൊടുക്കണം.
വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ആദ്യം ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തി ഒഴിക്കരുത്. കുത്തി ഒഴിച്ചു കഴിഞ്ഞാല് മണ്ണെല്ലാം ഇങ്ങനെ പൊന്തിപ്പോരും.
ഇങ്ങനെ കൈ വെച്ചിട്ട് കൈ വെച്ചിട്ട് മെല്ലെ വെള്ളം കൊടുക്കുക.
കൈ വെച്ചിട്ട് അയ്യോ അല്ലെങ്കിൽ ഇലയോ എന്തെങ്കിലും വെച്ചിട്ട് ഒഴിക്കും.
അപ്പോൾ രാഗി നല്ലൊരു കർഷക ആണെന്ന് തോന്നുന്നു. കാരണം
പിന്നെ എന്താന്ന് വെച്ചാല് നമ്മളിത് ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ കൊതുക് വരുകാൻ സാധ്യതയുണ്ട്.
അപ്പൊ ഇതിൽ മീൻ ഇട്ട് കൊടുക്കും, ഗപ്പിനെ ഇട്ട് കൊടുക്കാം അല്ലേ?
ഗപ്പിനെ ഇടാം.
അപ്പോൾ ഗപ്പിനെയും കൂടി ഇട്ട് കൊടുത്താൽ നമുക്ക് വീട്ടിൽ താമരയായി, അതായത് കൊതുകിന്റെ ശല്യം കുറയും. അപ്പോൾ 2 in 1. Okay, ഒരു കാര്യത്തിൽ പൂക്കളും കാണാം, അതുപോലെ കൊതുകിനെ നശിപ്പിക്കാം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ടബിൽ വെള്ളം നശിപ്പിക്കും. പിന്നെ ഇതിൽ വേറെ എന്തെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും?
പിന്നെ 15 ദിവസം കൂടുമ്പം ടിഷ്യൂ പേപ്പറിൽ, ടിഷ്യൂ പേപ്പർ നമ്മുടെ വളമില്ലേ, ഗ്രീൻ ഗ്രാസ് വളം.
15 ദിവസം കൂടുമ്പം ഗ്രീൻ ഗ്രാസിന്റെ അല്ലെങ്കിൽ ഇതിന്റെ ഗ്രീൻ ചെറി ഗാർഡന്റെ നമ്മുടെ വളം ഇതിന് കൊടുക്കുന്നുണ്ട്.
ടിഷ്യൂ പേപ്പർ
അതെങ്ങനെ കൊടുക്കുക?
ഇപ്പൊ ഇത് വളർന്നതിന് ശേഷം കേട്ടോ, 15 ദിവസം കഴിയുമ്പോഴാണ് ഇതിനകത്ത് കാണിക്കുന്നത് മാത്രമേ. അപ്പൊ ഇതിന്റെ ലീഫിലിന്റെ റൂട്ടിലൊന്നും തട്ടാണ്ട് ഇതിങ്ങനെ നമ്മൾ കുഴിച്ചു കൊടുക്കുക.
നമ്മൾ കൈ ഇങ്ങനെ തൊടുമ്പോൾ നമുക്കറിയാം അതിന്റെ അടിയിൽ ഇങ്ങനെ തട്ടി എന്നിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കണം.
അതങ്ങനെ വെച്ച് കൊടുക്കുക. അതായത് 15 ദിവസം കഴിയുമ്പം ഒരു ടിഷ്യൂ പേപ്പറിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേപ്പറിൽ എടുത്താൽ
കട്ടിയുള്ള പേപ്പറല്ലേ, പെട്ടെന്ന് അലുക്കുന്ന.
പെട്ടെന്ന് അലക്കുന്ന ഒരു പേപ്പറിൽ ഈ ഒരു വളം കുറച്ച് എടുത്തിട്ട് ഈ വേരിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും എന്നാണ് രാഗി പറയുന്നത്.
പിന്നെ ഗപ്പിനെ ഇടുമ്പം നമ്മളിപ്പോ ജൈവവളമാണല്ലോ ഉപയോഗിക്കുന്നത്. ഗപ്പിക്ക് ഒരു പ്രശ്നം വരികയല്ല. നമ്മൾ രാസവളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഗപ്പി നശിച്ചു പോകും.
അപ്പോൾ നമ്മൾ ഒരിക്കലും ഇതിന് പോട്ടിലേക്ക് മീനിനെ ഇടുകയാണെങ്കിൽ രാസവളം ഇടരുത്. രാസവളം നമ്മളെ മീനുകളെയും അതായത് പ്രകൃതിയിലെ മറ്റ് ജീവജാലങ്ങളെയും നശിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ജൈവവളം മാത്രം കൊടുക്കുക.
പിന്നെ അസോളയും കൂടി ഇടാം ഇതിനകത്ത്.
അപ്പോൾ ഈ
അസോള ഇടുന്നത് നല്ലതാ.
ആണല്ലേ?
ഗപ്പി എളുപ്പം കൂത്താടികളൊന്നും കേറൂല.
അപ്പോൾ മീനിനെ വളർത്താം, അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു താമര പോണ്ടും ഉണ്ടാക്കാൻ പറ്റും.
അസോള ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇതാണ് ഇന്നത്തെ താമരയുടെ വിശേഷം.